ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഇന്ത്യയിലാണ്. മറ്റെങ്ങുമല്ല, മഹാകുംഭമേളയിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയതോടെയാണ് 300 കിലോമീറ്ററുള്ള ഗതാഗത കുരുക്കിന് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സാക്ഷിയായത്. ത്രിവേണി സംഗമത്തിലേക്ക് എത്താനാവാതെ ഭക്തർ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നതോടെ yogiadithyanath സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ആവശ്യപ്പെടുന്നത്. വിശപ്പും ദാഹവും സഹിച്ച് ക്ഷീണിതരായ തീർത്ഥാടകരോട് മനുഷ്യത്വത്തോടെ ഇടപെടണമെന്നും സിനിമകൾക്ക് വിനോദ നികുതി ഒഴിവാക്കുന്നത് പോലെ കുംഭമേള സമയത്ത് വാഹനങ്ങൾക്ക് ടോൾ ഒഴിവാക്കണമെന്നും ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും അഖിലേഷ് യാദവ് എക്സിൽ കുറിച്ചു. മധ്യപ്രദേശിലെ കട്നി, ജബൽപൂർ, മൈഹാർ, രേഖ ജില്ലകളിലെ റോഡുകളിൽ ആയിരക്കണക്കിന് കാറുകളും ട്രക്കുകളും കിലോമീറ്ററുകളോളം കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.